റേഷൻ കാർഡ് ഉടമകൾ മെയ് രണ്ടാം തീയതി ഇന്നു മുതൽ അറിഞ്ഞിരിക്കേണ്ട മൂന്നിലധികം അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ്, മെയ് ദിന അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ഇന്നു മുതൽ വീണ്ടും റേഷൻ വിതരണം ആരംഭിച്ചു. ഇന്നും നാളെയും ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതങ്ങളാണ് ലഭിക്കുക. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം രണ്ട് ദിവസം കൂടി നീട്ടിയതുകൊണ്ടാണ് രണ്ടാം തീയതിയും മൂന്നാം തീയതിയും ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം നടക്കുന്നത്. അതിനുശേഷം നാലാം തീയതി ശനിയാഴ്ചയും അഞ്ചാം തീയതി ഞായറാഴ്ചയും റേഷൻ കട അവധിയാണ്. അത് കഴിഞ്ഞ് ആറാം തീയതി മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. മെയ് മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി സൂചനകൾ ലഭിച്ചു കഴിഞ്ഞാൽ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം രണ്ട് ദിവസം കൂടി ദീർഘിപ്പിച്ചതുകൊണ്ട് തന്നെ വാങ്ങാത്ത ആളുകളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, കഴിഞ്ഞ രണ്ട് മാസം റേഷൻ വാങ്ങാത്തവരുണ്ട് എങ്കിൽ ഈ മാസം തീർച്ചയായിട്ടും റേഷൻ വാങ്ങണം. ഇല്ലാത്ത പക്ഷം നിങ്ങളുടെ മുൻഗണനാ പദവി ഒഴിവാക്കി വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകും. റേഷൻ കടയിൽ പോകുന്ന ആളുകൾ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത്. സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ ഏപ്രിൽ മാസത്തെ വിതരണം അവസാനിച്ചിരിക്കുകയാണ്. ഇനി മെയ് മാസത്തെ വിഹിതങ്ങളാണ് ലഭിക്കുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. മെയ് ദിനം കാരണം ഇന്നും മാവേലി സ്റ്റോറുകളും അവധിയാണ്. നാളെ മുതലാണ് മെയ് മാസത്തെ സപ്ലൈകോ വിഹിതങ്ങളുടെ വിതരണം ആരംഭിക്കുക. അടുത്തത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മാത്രമേ തുടർന്നങ്ങോട്ട് റേഷൻ ലഭിക്കുകയുള്ളൂ എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ മാസം മസ്റ്ററിംഗ് ആരംഭിച്ചത്. സെർവർ തകരാറിനെ തുടർന്ന് മസ്റ്ററിംഗ് നിർത്തിവെക്കുകയായിരുന്നു. പിന്നീട് സെർവറിൻ്റെ ശേഷി വർദ്ധിപ്പിക്കുന്നത് അടക്കമുള്ള നടപടികൾ ഉണ്ടായി എങ്കിലും സംസ്ഥാനത്ത് ഇലക്ഷൻ കാരണം മസ്റ്ററിംഗ് നടപടി നീട്ടിവെക്കുകയായിരുന്നു. മസ്റ്ററിംഗ് മെയ് മാസത്തിൽ ഉണ്ടായേക്കും എന്നുള്ള സൂചനകളാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകൾ എന്തെങ്കിലും ലഭിച്ചാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കഴിഞ്ഞ മാസത്തേത് തുടരാനാണ് സാധ്യത. നീല റേഷൻ കാർഡുള്ളവർക്കുള്ള സ്പെഷ്യൽ അരി ഈ മാസവും തുടരും എന്നാണ് വിവരങ്ങൾ. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരിയായിരിക്കും ലഭിക്കുക. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇനി നാളെ രണ്ടാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ ബി പി എൽ റേഷൻ കാർഡിന് വേണ്ടി സപ്ലൈ ഓഫീസുകളിൽ നേരിട്ട് അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. പക്ഷേ അത് എല്ലാവർക്കും നടക്കില്ല. ഗുരുതര രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനെ അപേക്ഷിക്കാൻ കഴിയുക. ബാക്കിയുള്ള ആളുകൾക്ക് ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കും. അപ്പോൾ മാത്രമേ അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.